സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളുടെ ജീവിതാവസ്ഥ പരിശോധിച്ച് സമൂഹത്തിന്റെ മുന്നിലെത്തിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഉമ്മിനി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുട്ടികളുടെ ജീവിതാവസ്ഥ പരിശോധിക്കുന്നതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാധാന്യം നൽകണമെന്നും മന്ത്രി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്നുവെന്നും ഇതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാവണം, അതിനായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ വിവിധ മേഖലകളിൽ ഉന്നതിയിലെത്തിയവരുടെ ജീവിതം പ്രചോദനമാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
എം ബി ബി എസ് ഡോക്ടർമാരുടെ ശമ്പളം പതിനയ്യായിരം ഉറുപ്പ്യേ ഉള്ളൂ. ടീച്ചർമാരൊക്കെ വലിയ ടീച്ചർമാർക്കൊക്കെ വലിയ ശമ്പളമുണ്ട്, അത് ഞാനില്ലാന്നൊന്നും പറയില്ല. അതും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോടുകൂടി അതിന്റെയും രീതിയും സ്വഭാവവും ഒക്കെ മാറുകയാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഞാൻ ഇവിടെ ഒരു കുട്ടികളുണ്ട്. ആ കുട്ടികളെ വളർത്തുന്നതിൽ ഇവിടെ പ്രാർത്ഥനയിലാണ് തുടങ്ങിയത്, അല്ലേ? ഞാൻ എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഞാൻ എതിരൊന്നുമല്ല. പ്രാർത്ഥനകളിലുണ്ടാകുന്ന എല്ലാ ദൈവത്തിനെ അർപ്പിച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ള തോന്നലിലാണ് വരുന്നത്. എത്ര കോടി ജനതയുണ്ട് നമ്മുടെ? അറിയില്ല. അധ്യാപകന്മാർക്ക് തന്നെ അറിയില്ല, അറിയില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷമുണ്ട്. ലോകത്തിലെ നമ്പർ വണ്ണായി മാറി. ലോകത്തിൽ എത്ര നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്? എത്ര നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്? നോബൽ സമ്മാനം എത്ര കിട്ടിയിട്ടുണ്ട്? അറിയില്ല. അതിൽ സയൻസിൽ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? ഇത് അധ്യാപകന്മാരതൊന്ന് ആലോചിക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? സയൻസിൽ എത്ര, എന്തുകൊണ്ട് ഇത്ര കമ്മിയായി? ഒരാൾക്കാണ് കിട്ടിയത് സയൻസിൽ, അത് പുറത്ത് പഠിച്ച ഒരാൾക്ക്, സി വി രാമന്.
പ്രവേശനോത്സവ പരിപാടിയിൽ A Prabhakaran M L A അധ്യക്ഷനായി. V K Sreekandan M P മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നവാഗതരെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു. കായിക പ്രതിഭകൾക്കുള്ള അനുമോദനം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക നിർവഹിച്ചു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് president Sunitha Ananthakrishnan U S S വിജയികൾക്ക് അനുമോദനം സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ ജയപ്രകാശ്, അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹനൻ, വികസന standing committee chairperson Manju Murali, D D E in charge T P Selina, Palakkad D O Asif Aliyar, Vidyakiranam coordinator K N Krishnakumar, K S T A ജില്ലാ secretary K Ajila, P T A president C Sivaraman, M P T A president K K Reeja, പ്രധാനാധ്യാപിക K P Sujatha എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.